ഒരുപാട് നല്ല കാര്യങ്ങളോടെ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you.
എല്ലാവർക്കും നമസ്കാരം. Asif Ali എന്തടാ ഇങ്ങനെ പറഞ്ഞത്? MVDക്ക് കിട്ട് താങ്ങിക്കൊണ്ടൊരു സംസാരം, അതത്ര ശരിയായിട്ട് തോന്നുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ആദ്യം തന്നെ കമന്റ്. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഇന്നലെ MVDയെ ചുറ്റും നിർത്തിക്കൊണ്ട് Asif Ali ഒരു പ്രസംഗം അങ്ങ് നടത്തിയായിരുന്നു. ഗ്യാ മോനെ, ഈ ഗൂസ് ബം, അതായത് രോമാഞ്ചിഫിക്കേഷൻ ഫീലിങ്സ് ആണെന്നുള്ള സാധനമാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ പറയാൻ തോന്നുന്നത്. അമ്മാതിരി സാധനം സ്പോട്ടിൽ നിർത്തിയിട്ടല്ലേ MVDക്കിട്ട് അങ്ങ് കൊടുത്തത്. ഞാനും ഈ കാര്യം പറയണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല, അത് വേറൊരു സത്യം. പിന്നെ നമ്മളെങ്ങാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വഴിക്കിട്ട് MVD പിടിച്ച് പെറ്റി ഇടിച്ച് വിടും, അതും വേറൊരു സത്യം, വാസ്തവമാണ് അത്. എന്നാൽ Asif അലിയെ പോലുള്ള ഇങ്ങനത്തെ പബ്ലിക് ഫിഗറായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പത്താൾ ശ്രദ്ധിക്കുകയും ചെയ്യും, പത്താൾ കൂടെ നിൽക്കുകയും ചെയ്യും, കൈ അടിക്കുകയും ചെയ്യും. അത് വേറൊരു സത്യം. പിന്നെ ഇതുപോലത്തെ ചില പരിപാടി Asif അലിയുടെ അടുത്ത് MVDക്കാരും കൊണ്ട് കാണിക്കത്തില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ലേ, നമ്മൾ പൂട്ടിക്കളുടെയും നമ്മൾ സാധാരണക്കാരുടെയും നമുക്കിവിടെ ഒന്നുമില്ല, നമ്മളങ്ങ് തീർത്ത് കളയും. അത് വേറൊരു സത്യമാണ്. അവസാനം പോണ വഴിക്കെല്ലാം ഓരോ വഴിക്ക് വിട്ട് അടിയോ അടിയായിരിക്കും പെറ്റി. എന്തിന് എന്തെങ്കിലും ഒരു പേപ്പർ കുറഞ്ഞ് അല്ലെങ്കിൽ പെട്രോൾ ഇല്ലെങ്കിൽ കൂടി ചിലപ്പോൾ പെറ്റി അടിച്ചു കളയും. അമ്മാതിരി അടിയായിരിക്കും അടിക്കുന്നത്. 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെറ്റി അടിക്കും. എന്തായാലും നമുക്ക് Asif അലിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോടെ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും MVഡിയോട് പറയാനുള്ളത്, ഇവിടെ
അങ്ങനെ MVDക്കാരൊക്കെ ബാക്കിൽ നിന്നങ്ങ് ചിരിക്കുക അല്ലേ, എല്ലാവരും സന്തോഷത്തിലാ നിൽക്കുന്നത്. പക്ഷെ സാധനം വേറെ ലെവല് മോനെ. Asif Ali guts MVD നിർത്തിക്കൊണ്ട് തന്നെ ഇത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം. ഇനി എന്താ ഡിഫൻഡറിന് എന്തായാലും പെറ്റിയടിക്കാൻ പോകുന്നില്ല, അത് വേറൊരു സത്യം. എന്തായാലും നിങ്ങളുടെയൊക്കെ ബുക്കും പേപ്പറും എല്ലാം കറക്റ്റ് ആയിരിക്കും. ഇവിടെ നമ്മൾ ബെൽറ്റ് ഇട്ടില്ലെങ്കിലും തീർന്നു. അത് വേറൊരു സത്യം. എന്തായാലും Asif Ali നല്ല സൂപ്പർ സാധനമായിരുന്നു, കേൾക്കാം.
വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത്
അതാണ് സാധനം. ഈ സാധനങ്ങളെല്ലാം മേൽപ്പറഞ്ഞ കടികൾ ഓരോന്നായിട്ട് നമ്മുടെ ഗവൺമെന്റ് അങ്ങോട്ട് ബേൺ ചെയ്യണം. ബേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാരും ഇതൊന്നും മേടിക്കത്തില്ല, അതാണ് വേറൊരു വാസ്തവം. പിന്നെ ഈ അലോയ് ആയാലും ഈ സൈലൻസർ ആയാലും ചിലവന്മാർ മറ്റേ വെവിളിത്തനം കാണിച്ച സാധനങ്ങളുണ്ട്. അലോയ് വീണ്ടും കുഴപ്പമില്ല, അവൻ്റെ ഇഷ്ടത്തിന് വയ്ക്കട്ടെ. പക്ഷെ സൈലൻസർ ഇവിടെ ചിലവന്മാർ മറ്റേ പുക വിട്ട് ആടി പൊളന്ന് പോവാറുണ്ട്, മറ്റേ പോളവളി സൗണ്ടും കേൾപ്പിച്ചുകൊണ്ട്. അവന്മാരെ ഒന്നും അനുവദിക്കണ്ട. അല്ലാതെ ഈ സാധനങ്ങൾ മേൽപ്പറഞ്ഞ കടികളായ അലോയ് സാധനങ്ങളൊക്കെ ഗവൺമെന്റ് നിർത്തുക, നിർത്തലാക്കുക. നമ്മുടെ ലഹരി വസ്തുക്കൾ, കൂള്, ഗണേഷ് അതുപോലത്തെ സാധനങ്ങൾ നിർത്തലാക്കിയതുപോലെ ഈ സാധനങ്ങളങ്ങ് നിർത്തലാക്കുക. പിന്നെ നമ്മളാരും വാങ്ങത്തില്ല. പിന്നെ അതിനെയൊക്കെ വെട്ടിച്ച് നാട്ടുകാരും കാണാതെ ഒളിച്ച് ബാൻ ചെയ്ത സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് അടിച്ചാൽ മതി പറ്റി. അല്ലാണ്ട് ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കാര്യം അങ്ങോട്ട് ഗവൺമെന്റ് അങ്ങ് ചെറുകെട്ട് ചെറുകെട്ടായിട്ട് നിർത്തി കഴിഞ്ഞാൽ നമ്മളാരും വാങ്ങത്തില്ലടേ. പിന്നെ ഞാനും പറഞ്ഞ സാധനങ്ങൾ വാങ്ങാറില്ല. പിന്നെ ചില വണ്ടിയെ സ്നേഹിക്കുന്ന വണ്ടി ലവറൊക്കെ ഇതൊക്കെ വാങ്ങി വെക്കാറുണ്ട്. ബൈക്കിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാർ അതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് അവർ വാങ്ങുന്നത്. വിൽക്കൽ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങൽ നിർത്തും.
മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്.
ഉള്ള കാര്യം അവൻ തുറന്നു പറഞ്ഞു. നിങ്ങൾ വിൽക്കുന്നു, നമ്മൾ വാങ്ങുന്നു, ഇതിലെന്താ തെറ്റിരിക്കുന്നത്? ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇതൊക്കെ വിറ്റ് അവർ ഗവൺമെന്റ് അതിൽ നിന്ന് ടാക്സും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് അവർ സെറ്റാവുന്നു. പക്ഷെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഷോക്കേസിൽ കൊണ്ടുവയ്ക്കണം. വെളിയിലിറങ്ങി സാധനം വയ്ക്കാൻ പാടില്ല, വണ്ടിയിൽ വയ്ക്കാൻ പാടില്ല. ഷോക്കേസിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ തീർന്നു, സീനാ. പിന്നെ
ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു
ഒട്ടും മോശമാക്കി പറഞ്ഞില്ല, നല്ല പോലെ കൊടുത്തിട്ടുണ്ട്, നിർത്തി തന്നെ കൊടുത്തു. ഇതാണ് മോനെ കുറുകി കൊള്ളുന്ന സാധനം, സ്പോട്ടിൽ കൊടുത്തെന്ന് പറയുന്നത്. ആസിഫ് അലി ആയതുകൊണ്ട് ഇനി അവരെല്ലാവരും ചിരിച്ചോണ്ടേ നിൽക്കത്തുള്ളൂ, വീട്ടിൽ പോയിട്ട് പ്രാവത്തുള്ളൂ. നമ്മളൊക്കെയാണെങ്കിൽ സ്പോട്ടിൽ തന്നെ തൂക്കി എടുത്തോണ്ട് വണ്ടിയിൽ എന്തെങ്കിലും എവിടെയെങ്കിലും മണ്ണ് പറ്റിയിരുന്നെന്നോ എടുത്തോണ്ട് പോകും.
അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോ റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
അതെ, ന്യായമായ കാര്യം. റോട്ടിൽ നമ്മൾ ഇറക്കി വയ്ക്കത്തില്ല. നമ്മൾ വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ വിൽക്കുന്നുണ്ട്, അതങ്ങ് നിർത്തുക. വിൽപ്പന നിർത്തി കഴിഞ്ഞാൽ വയ്ക്കുന്നത് നിർത്തും.
എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് MVDനോട്. ഞാൻ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ സെക്കൻഡ് ഇയർ BA history വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ കോളേജിന് മുന്നിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കോളേജിന് പാർക്കിംഗ് സൗകര്യമില്ല. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സഹായമായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ആ പാർക്കിംഗ് അതൊരു ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമെന്ന്.
തീർച്ചയായിട്ടും കാലിലെ ചുവപ്പ് മാറാത്ത പിഞ്ചോമനയുടെ റിക്വസ്റ്റ് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും.
എന്ന് വെച്ചാല് പെറ്റിയടിച്ച് പെറ്റിയടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ്.
നമ്മുടെ മേയറുണ്ട്, മേയർ കൂടെ ഇത് കേൾക്കുന്ന. ഞങ്ങൾ പെറ്റിയടിക്കുന്നില്ല, നിയമലംഘനങ്ങൾക്കെതിരെ മാത്രം അടിക്കുന്നു. നിങ്ങളത് നിയമലംഘനം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നാടിന് നല്ലൊരു പുത്തൻ സംസ്കാരം ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുത്തൻ പരിപാടികളെല്ലാം വേണ്ടി ഞങ്ങൾ പ്രസിദ്ധനായ നമ്മുടെ ആസിഫ് അലിയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടുകാരൻ ഇവിടെ നിങ്ങളെല്ലാം കോരിത്തരിപ്പിച്ചില്ലേ? ഇത് ശിരസ വഹിക്കൂ. അത് നമുക്ക് നല്ലൊരു നാളെക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം.
അതെ, നമുക്ക് നാളേക്ക് വേണ്ടി കൈ ഓർക്കാം. പക്ഷെ സാറന്മാരെ, ആസിഫ് അലി പറഞ്ഞ കാര്യം കൂടി ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് അതേ കാര്യം ഒന്ന് നടപ്പിലാക്കി കഴിഞ്ഞാൽ കൊള്ളാം. ഈ പറഞ്ഞ സാധനങ്ങൾ ഒന്നും വിൽക്കാതിരിക്കുക. സൈലൻസർ ആയാലും മറ്റേ അലോയ് ആയാലും മറ്റേ സ്റ്റിക്കറായാലും മറിച്ചതായാലും മറിച്ചതായാലും മറിക്കാത്തതായാലും വിൽക്കാതിരിക്കുക. വിൽക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു പട്ടി കുഞ്ഞു വാങ്ങത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവമായ കാര്യം. നിങ്ങളൊക്കെ വിൽക്കുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇത് വാങ്ങുന്നത്. ഞാൻ വാങ്ങുന്നില്ല, വാങ്ങുന്ന ഒരുപാട് പയ്യന്മാരുണ്ട്, യുവാക്കളുണ്ട്. അവർക്കൊക്കെ വണ്ടി ഒരു ഹരമായിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ടാണ് അവർ വാങ്ങുന്നത്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ മറ്റേ പൊളന്ന ഒരു മറ്റേടത്ത് സൈലൻസറും വെച്ചുകൊണ്ട് ചിലവന്മാർ പോകും. അവന്മാരെ എനിക്ക് കണ്ണിന് നേരെ പിടിക്കത്തില്ല. എന്തിനാണ്? അതിൻ്റെ ഒരു ആവശ്യമില്ല. അവന്മാർ ഇനിയിപ്പോൾ വാങ്ങി വച്ചാൽ കൂടി ആ സാധനം അവന്മാർ ഓട്ടയിട്ടും എന്തൊക്കെ ചെയ്തൊക്കെ വയ്ക്കാറുണ്ട്. അതിനെയൊക്കെ നിർത്തലാക്കണം, ആക്കെ തന്നെ ചെയ്യണം. പക്ഷേ ഈ സാധനങ്ങൾ വിൽക്കുന്നതും കൂടി നിങ്ങളങ്ങ് നിർത്തണം. അതും കൂടി ആവുമ്പോൾ സബാഷ്, എല്ലാം സഭാസവം ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മുന്നോട്ട് പോകും. ഇതിൻ്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻസും നോക്കാം. ആസിഫ് അലി എല്ലാവർക്കും പറയാനുള്ളത് അവരുടെ മുന്നിൽ തന്നെ പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എല്ലാത്തിനെയും കൂടി ഒന്നിച്ചു നോക്കി ആസിഫ് അലിക്ക് ഇരിക്കട്ടെ ലൈക്ക്. സർക്കാർ നിങ്ങൾ വാങ്ങിയാൽ ഞങ്ങൾക്ക് ടാക്സ് കിട്ടും, ഓടിച്ചാൽ ഫൈനും കിട്ടും. എങ്ങനെ നോക്കിയാലും സർക്കാരിന് ഏത് തരത്തിൽ കൂടിയാലും ലാഭമാണ്. സാധനം വിൽക്കുന്ന ടാക്സ് കിട്ടും, അത് വാങ്ങി വയ്ക്കുന്നവന് ഫൈന് കിട്ടും. എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ നോക്കിയാലും സർക്കാരിന് ലാഭം മാത്രം. ആസിഫ് അലി പറഞ്ഞത് കറക്റ്റ്. ഞാൻ എന്നും ഇവരോട് ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യം പൊളി, വളരെ സത്യമായ ഒരു കാര്യം. അത് എന്തായാലും നന്ദി, കലക്കി. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു ജനപ്രിയ നടൻ, അത് നല്ല കാര്യം, അടിപൊളി. ലേ MVD എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട്, അതാണ് സത്യം. നിയമലംഘനത്തിന് സർക്കാർ തന്നെ അവസരം ഒരുക്കുക, എന്നിട്ട് അത് ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുക. ഇതാണ് ഒരു നടന്റെ ശക്തി. വിൽക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ടേയിരിക്കും. അത് ഉള്ള കാര്യമാണ്. ഇവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ വാങ്ങുന്നത്. നിങ്ങൾ വിൽപ്പന നടത്തി കഴിഞ്ഞാൽ ആരും വാങ്ങത്തില്ല. പിന്നെ എത്ര നാണം കെട്ടിട്ടും MVD പഠിക്കില്ല. ഈ ചെറിയ കാര്യങ്ങളിലാണ് അവർക്ക് ശ്രദ്ധ, വലുത് കാണുന്നതൊന്നും ഇല്ല. നന്ദി ആസിഫിക്ക. ആസിഫ് അലി ഒരു പാവത്താനാണ്, പറയാനുള്ളത് പൊളിറ്റിക്കലി പറയും. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു personality. His family and friends are lucky. Asif Ali ആസിഫിക്ക മൊത്ത് സത്യം, അതാണ് നിലപാട്. ആസിഫ് മോൻ പൊളിച്ചു, മച്ചാനെ അത് പൊളിച്ചു. എൻ്റെ മോനെ ആസിഫ് അലിക്ക് മാരക സപ്പോർട്ട്. ഇതിൻ്റെ താഴെ ഒരു മേൽപ്പറഞ്ഞ കടി പോലെ ഒരു നെഗറ്റീവ് പോലും ഞാൻ കാണുന്നില്ല. അമ്മാതിരി സപ്പോർട്ടാണ്. ഏമാന്മാരുടെ അണ്ണാക്കിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാം ലീഗലായി പറഞ്ഞാൽ പെർസെൻറ്റേജ് സുപ്രീം കോടതി ഓർഡർ വന്നാലോ ആസിഫ് അലി അറിഞ്ഞില്ലല്ലോ. ആ ഇവനാണ് ഇതിൽ പറ്റിയ ബാക്കി. ഓ പൊളിച്ചു വിൽക്ക, കൂളിംഗ് ഫിലിം വേണ്ട അതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോനെ ആസിഫ് അലീനെ പൊക്കി പൊക്കി പറയുന്നതിന് ഒരു കൈയും കണക്കില്ല. എന്തായാലും ആസിഫ് അലിയെ പോലത്തെ ആൾക്കാർ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും, ഇതൊരു വിഷയമായി മാറും. പക്ഷെ നമ്മളെപ്പോലുള്ളവന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും മൈൻഡ് ചെയ്യാൻ മേടെ. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ബൈക്കിൻ്റെ എല്ലാം കൂടിയൊക്കെ ഇളക്കി പറക്കി എടുത്തോണ്ട് പോകും. പിന്നെ നമ്മളെ ബൈക്കിലൊന്നും ഇല്ല, അതുകൊണ്ട് എങ്കിലും എന്തെങ്കിലുമൊക്കെ ഇളക്കി പറക്കി എടുത്തോണ്ട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. ആസിഫ് അലി പറഞ്ഞതിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവ എന്തിനാ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം വന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ഇറക്കിയത്, ഇവൻ കുറച്ച് ഷോ ഓഫല്ലേ കാണിച്ചത്, ഇതിപ്പോൾ ഇവനെ കൊണ്ടൊന്നും സാധിക്കത്തില്ലെങ്കിലും ചിലപ്പോൾ ഇവൻ എന്തോ ഒരു ഷോ ഓഫല്ലേ കാണിച്ചത് എന്നൊക്കെ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു തോട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ തന്നെ ഒന്നുകൂടി പറഞ്ഞങ്ങ് തരാം. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഫുൾ സപ്പോർട്ടാണ് ആസിഫിക്ക്. വേറെ ഒന്നുമല്ല, അടിപൊളി കാര്യമാണ്. നിങ്ങളെ പോലെയുള്ള നടന്മാർ വന്ന് മുന്നോട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്താളൊന്ന് മൈൻഡ് ചെയ്യും. അല്ലെങ്കിൽ പാവപ്പെട്ട പയ്യന്മാരിവിടെ കിടന്ന് പെറ്റി ഇടിച്ച് പെറ്റി അടച്ച് പെറ്റി അടച്ച് ഒരു അവസ്ഥയിലാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്.